Chalakudy Sacred Heart Convent Girls Higher Secondary സ്കൂളിലെ കലോത്സവം ഡോക്ടർ മിനി പ്രമോദ് മേനോൻ ഉദ്ഘാടനം ചെയ്തു.
ചാലക്കുടി Sacred Heart Convent Girls Higher Secondary സ്കൂളിലെ ഹൈസ്കൂൾ കലോത്സവം 'വൈഭവ് 2K24' എന്ന പേരിൽ സംഘടിപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയും കലാന്തിക സ്കൂൾ ഓഫ് ഡാൻസ് ഡയറക്ടറും കലാന്തിക കൾച്ചർ സൊസൈറ്റി സെക്രട്ടറിയുമായ ഡോക്ടർ മിനി പ്രമോദ് മേനോൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. PTA president Lijo Kuttikkadan അധ്യക്ഷത വഹിച്ചു. ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ജോസ്ലിൻ, അധ്യാപക പ്രതിനിധികളായ ബിയ പോൾ, എൻ പാർവതി, ലിറ്റി കെ ആൻഡോ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാമത്സരങ്ങൾ അരങ്ങേറി.
ആ ഒരു കാലയളവിലാണ് നമ്മുടെ എല്ലാവിധത്തിലുള്ള വളർച്ചയും ഉണ്ടായിട്ടുള്ളത്, വ്യക്തിത്വ വികാസം എല്ലാം. അതുപോലെ തന്നെ കലാരംഗത്ത് എന്തെങ്കിലും ആകാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ആ 3.5 വയസ്സ് മുതൽ ആ 15 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ നമ്മൾ കടന്നുപോയ ആ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആർജവമാണ്. അത് ഈ സ്കൂളിൽ നിന്ന് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഒരു 3.5 വയസ്സെന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും ഒന്ന് തുടങ്ങി അവർ കൂടുതൽ നേരം സ്പെൻഡ് ചെയ്യുന്ന സ്ഥലം ഇവിടെയാണ്. അതുപോലെ തന്നെ ആ സ്റ്റേജ് എന്ന് പറയുന്നത് ഏറ്റവും അധികം ഡാൻസും പാട്ടും അങ്ങനെ എല്ലാ വിധത്തിലുള്ള കഴിവുകളും ഏറ്റവും മാറ്റുരച്ച സ്ഥലമാണ്. അവിടെയാണ് ഏറ്റവും കൂടുതൽ പ്രാക്ടീസ് നടന്നത്. ഇതിൻ്റെ പുറകിലുള്ള ഒരു മ്യൂസിക് ക്ലാസ് ഉണ്ട്. അവിടെയായിരുന്നു എല്ലാ പ്രാക്ടീസുകളും നടന്നിരുന്നത്.